നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. 200-ന് മുകളിലുള്ളൊരു സ്കോറ് ഈ ഗ്രൗണ്ടിൽ ചേസ് ചെയ്തെടുക്കണമെങ്കിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് നമ്മൾ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് എളുപ്പമാക്കണമെങ്കിൽ ക്യാപ്റ്റനും വൈസ് ക്യാപ്റ്റനും ഒക്കെ മുന്നിൽ നിന്ന് നയിക്കണം. പക്ഷെ അവർ നയിച്ചു, പവലിയനിലേക്ക് മുന്നിൽ നിന്ന് നയിച്ചു. ഗോൾഡൻ ഡക്കായിട്ട് വൈസ് ക്യാപ്റ്റൻ, 5 റൺസായിട്ട് ക്യാപ്റ്റൻ. ടീം India പരാജയപ്പെട്ടു. 51 റൺസിന് South Africa ഇന്ത്യയെ തകർത്തു. ആദ്യ മത്സരം നമ്മൾ 101 റൺസിന് ജയിച്ചതാണ്. ഇവിടെ ടോസ് നമുക്ക് അനുകൂലമായിരുന്നു, അനുകൂല സാഹചര്യങ്ങളായിരുന്നു. പക്ഷേ ബൗളിങ്ങിൽ പാളി പിഴച്ചു. അർഷ്ദീപൊക്കെ വൈഡുകളുടെ പൂരം തന്നെ ഉണ്ടാക്കി. അങ്ങനെ South Africa 213 റൺസ് എന്ന വമ്പൻ സ്കോർ ഉയർത്തിയപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടവർ ഒന്നും ചെയ്യാതെ മടങ്ങിയപ്പോൾ ഇന്ത്യയുടെ പരാജയം അനിവാര്യമായി തീരുകയായിരുന്നു. ഇന്ത്യൻ ബാറ്റിങ്ങിൽ തിലക് വർമ്മ മാത്രമാണ് മികവ് കാണിച്ചത്. അദ്ദേഹം 34 പന്തിൽ നിന്ന് 62 റൺസ് അടിച്ചു. മറ്റാർക്കും മികച്ചൊരു ഇന്നിങ്സ് കളിക്കാൻ കഴിഞ്ഞില്ല. ആദ്യം ബാറ്റ് ചെയ്ത South Africa നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റിന് 213 റൺസ് അടിച്ചപ്പോൾ അവരുടെ സുപ്രധാന റൺ സ്കോറായിട്ട് മാറിയത് ക്വിൻ്റൻ ഡീകോക്കാണ്. കിടിലൻ ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. 46 പന്തിൽ നിന്ന് 5 ഫോറും 7 സിക്സും അടക്കം 90 റൺസ് അടിച്ചു. അദ്ദേഹത്തെ ജിതേഷ് ശർമ്മ ഒരു ഷാർപ്പ് വർക്കിലൂടെ പുറത്താക്കുകയായിരുന്നു. റിസ ഹെൻഡ്രിക്സ് 8 റൺസുമായിട്ട് മടങ്ങിയപ്പോൾ ഇഡൻ മർക്രം 29 റൺസ് സംഭാവന ചെയ്തു. ഡെവൽഡ് ബ്രവിസ് 14 റൺസ് അടിച്ചപ്പോൾ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്തു ഡേവിഡ് മില്ലറും ഡൊണോവൻ ഫെരീറയും. ഫെരീറ 16 പന്തിൽ നിന്നൊരു ഫോറും 3 സിക്സും അടക്കം 30 റൺസ് അടിച്ചപ്പോൾ ഡേവിഡ് മില്ലർ 12 പന്തിൽ നിന്ന് 2 ഫോറും 1 സിക്സും അടക്കം 20 റൺസ് അടിച്ചു. അർഷ്ദീപ് എന്ന വൈഡുകളുടെ പൂരമായിരുന്നു. 11-ാമത്തെ ഓവറിൽ അയാൾ 7 വൈഡാണ് എറിഞ്ഞത്. 4 ഓവറിൽ 54 റൺസ് വിട്ടുകൊടുത്തു, വിക്കറ്റൊന്നുമില്ല. ബുംറ 4 ഓവറിൽ 45 റൺസ്, വിക്കറ്റില്ല. വരുൺ ചക്രവർത്തി പതിവ് പോലെ നന്നായിട്ട് പന്തെറിഞ്ഞു. 4 ഓവറിൽ 29 റൺസ് 2 വിക്കറ്റ് എടുത്തപ്പോൾ അക്സർ 3 ഓവറിൽ 27 റൺസ് 1 വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ അഭിഷേകും ശുഭ്മൻ ഗില്ലും ചേർന്ന് മികച്ചൊരു തുടക്കം നമുക്ക് തരേണ്ടതായിരുന്നു. പക്ഷേ ഗില്ല് ഗോൾഡൻ ഡക്കായി. എൻഗിഡിയുടെ പന്തിൽ ഹെൻറിക്സ് പിടിച്ച് മടങ്ങി, ആദ്യ പന്തിൽ തന്നെ മടങ്ങി. അഭിഷേക് ആവട്ടെ 8 പന്തിൽ നിന്ന് 17 റൺസ് സംഭാവന ചെയ്തു. അക്സർ പട്ടേൽ 21 പന്തിൽ നിന്ന് 21 റൺസ് അടിച്ചു. നമ്പർ 3-ൽ അക്സർ പട്ടേലിനാണ് ഇറക്കിയതെന്ന കാര്യം ശ്രദ്ധിക്കുക. Suryakumar Yadav 4 പന്തിൽ നിന്ന് 5 റൺസ് യെൻസന്റെ പന്തിൽ ഡീകോക്ക് പിടിച്ച് പുറത്താവുകയായിരുന്നു. Then Tilak Varma 34 പന്തിൽ 62 റൺസ്, അദ്ദേഹം മാത്രമാണ് ഒന്ന് പൊരുതിയത്. ഹാർദിക് പാണ്ഡ്യക്ക് കഴിഞ്ഞ കളിയിലെ ആ ടച്ച് ഈ കളിയിലുണ്ടായിരുന്നില്ല. 23 പന്തിൽ നിന്ന് 20 റൺസ്. സിപാംലയുടെ പന്തിൽ ആഞ്ഞടിക്കാനുള്ള ശ്രമത്തിൽ ബൗണ്ടറി ലൈനിൽ ഡെവൽഡ് ബ്രെവിസ് പിടിച്ചു പുറത്തായി. ജിതേഷ് ശർമ്മ 2 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹത്തിൻ്റെ സംഭാവന നൽകി. പക്ഷെ അപ്പോഴേക്കും India കളി കൈവിട്ടിരുന്നു. 17 പന്തിൽ നിന്ന് 27 റൺസാണ് അദ്ദേഹം നേടിയത്. ശിവം ദുബെ ഒറ്റ റൺസ് ബാറ്റ്മാൻ ബൗൾഡാക്കി വിടുകയായിരുന്നു. അർഷ്ദീപ് സിംഗ് 4 റൺസ്, വരുൺ ചക്രവർത്തി ഡക്ക്. ഈ 3 വിക്കറ്റുകൾ ഒറ്റ ഓവറിലാണ് ബാറ്റ്മാൻ എറിഞ്ഞിട്ടത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഏതായാലും ഇതിൽ ഇന്ന് ഒട്ട്നീൽ ബാറ്റ്മാന്റെ ദിവസമായിരുന്നു. 4 ഓവർ 24 റൺസ് 4 വിക്കറ്റാണ് അദ്ദേഹം എടുത്തത്. ലൂത്തോ സിപാംല 4 ഓവറിൽ 46 2 വിക്കറ്റ് എടുത്തപ്പോൾ മാർക്കോ യെൻസൺ 4 ഓവർ 25 റൺസ് 2 വിക്കറ്റ് എടുത്തു. ലുങ്കി എങ്കിടി 3.1 ഓവറിൽ 26 റൺസ് 2 വിക്കറ്റ് എടുത്തു. India 162 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അതായത് 20-ാമത്തെ ഓവറിൽ ആദ്യ പന്തിലെ India ഓൾ ഔട്ടായി 51 റൺസിൻ്റെ വമ്പൻ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. 5 മത്സരങ്ങളുടെ T20I പരമ്പര ഇതോടുകൂടി 1-1 സമനിലയായി മാറിയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.